ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പുതിയ റെസിപ്പി ഉണ്ടാക്കാം. ഇടിച്ചക്ക തോരൻ വെച്ചത്. നമ്മുടെ അടുത്തൊരു പൂച്ചയും അവ ഇത് കാണാതിരിക്കുന്നത് മുറിച്ചെടുക്കാം. നമുക്കിത് മുറിച്ചെടുക്കാം. മുറിച്ച് പീസാക്കി വെച്ചു. ഇതിൽ നിന്ന് ഒരു പീസ് മതി നമുക്ക് കറി വയ്ക്കാം. കറിയല്ല, തോരൻ വെക്കാം. ഇതിലൊരു പീസ് മതി. നമ്മൾ മുറിച്ചൊക്കെ റെഡിയാക്കി വെച്ചു, ചെത്തി വെച്ചു. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ചെത്തി വൃത്തിയാക്കി വെച്ചു. ഇത് കുക്കറിനകത്തിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. കുക്കറിനകത്ത് ചക്ക ചെറുതാക്കി ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുക്കർ അടപ്പ വെച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. മഞ്ഞപ്പൊടി, തേങ്ങ, വെളുത്തുള്ളി, ജീരകം, കാന്താരി മുളക്, വെളുത്തുള്ളി, ഇച്ചിരി മുളക് പൊടി, ഇത്രയും സാധനമുണ്ട്. ഒന്ന് അരച്ചെടുക്കാം നമുക്ക്. ഇടിച്ചക്ക വേവിച്ച് വെച്ചു. ഇനി നമുക്ക് അരപ്പിട്ടൊന്ന് കടുവറുത്തെടുക്കാം. കടുവറക്കുക. അരപ്പിട്ട് കൊടുക്കുക. ഈ ചക്ക ഇട്ട് കൊടുക്കുക. ഇടിച്ച് ആക്കിയെടുക്കാം. വെന്തതാണ് നല്ലോണം. അത് വെച്ച് ഇങ്ങനെ ഒന്ന് അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് കഴിച്ച് നോക്കുക, എല്ലാവരും ഒന്ന് വെച്ച് കഴിച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റ്.